അസ്സലാമു അലൈക്കും. Sana Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപേൻ്റെ ഫുൾ കോട്ടൺ മാക്സികളാട്ടോ. നല്ല നൂറ് ശതമാനം കോട്ടനായ മാക്സിയാണ്, ഫുൾ കോട്ടൺ maxi കേട്ടോ. കോട്ടൻ്റെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ഐറ്റം കോട്ടൺ മാക്സിയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് മാക്സിൻ്റെ റേറ്റ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വാട്സപ്പിൽ വരിക. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം. മാക്സിൻ്റെ വണ്ണും ലെങ്ത്തൊക്കെ ഞാൻ പറയുന്നത് അതിനനുസരിച്ച് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് തരാം കേട്ടോ. അൻപത്താറ് ലെങ്ത്തിലുള്ള മാക്സിയാണ്. നമ്മളെന്താ നല്ല ആരാധന ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ, നൂറ് ശതമാനം കോട്ടനാണ്, പ്രീമിയം ക്ലോത്താണ്. അൻപത്താറ് ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. വണ്ണം ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. നാൽപ്പത്താറ് ഇഞ്ച് വണ്ണം, ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്, പതിമൂന്ന് ഇഞ്ച് കയ്യിറക്കം കേട്ടോ. നല്ലൊരു ഐറ്റം ക്ലോത്താണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് കേട്ടോ. അത് നല്ലൊരു കോഫി കളറിൽ നല്ല ഭംഗിയുള്ള ഐറ്റംസ് കേട്ടോ. നാൽപ്പത്തി എട്ട് ഇഞ്ച് വണ്ണുണ്ട് കേട്ടോ. നല്ലൊരു മുന്തിരി കളറ്, മുന്തിരി കളറ് കോഫി എന്നതാ, നല്ലൊരു ഡാർക്ക് മുന്തിരി കളറാണ്. അടുത്ത് നല്ലൊരു ഐറ്റം ഗ്രീൻ ആട്ടോ. ഒക്കെ നല്ല കളർഫുൾ ഐറ്റാണ്, നല്ല ഡാർക്ക് കളറിലാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരി. നാൽപ്പത്തി ആറ് ഇഞ്ച് വണ്ണം. അടുത്ത പ്രിൻ്റ് ഇതാട്ടോ. നമ്മളെപ്പോഴും വരാറുള്ള ഒരു പ്രിൻ്റാണ്. ഡോട്ട് അൻപത്താറ് ഇഞ്ച് ലെങ്ത്താണ്, നാൽപ്പത്തി ഏഴ് ഇഞ്ച് വണ്ണം കേട്ടോ. ഈ ഓണൊക്കെ അല്ലേ വരാൻ പോണത്. നല്ല ഐറ്റം കോട്ടൺ ആട്ടോ. നല്ലൊരു റെഡ് കളറിൽ നാൽപ്പത്തി ആറ് ചെസ്റ്റ് വണ്ണം, blue colour, cream colour print ആയിട്ടോ ഡോട്ടാണ് വരുന്നത്. നല്ല ഡാർക്ക് ബ്ലൂവിൽ ക്രീം കളറ് ഡോട്ട്. രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്, ക്ലിയർ കുറവുണ്ടോ അറിയില്ല. നാൽപ്പത്താറ് ഇഞ്ച് വണ്ണം, അൻപത്താറ് ഇഞ്ച് ലെങ്ത്ത്, മുഴുവൻ അൻപത്താറ് സൈസ് മാക്സികൾ കേട്ടോ. അടുത്തത് നല്ലൊരു മെറൂൺ കളറിൽ നാൽപ്പത്തി ആറ് വണ്ണം. അടുത്തത് നല്ല വയലറ്റ് കളർ കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് മാക്സിൻ്റെ റേറ്റ്. നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് വണ്ണം കേട്ടോ. നല്ലൊരു വയലറ്റ് കളറാണ്. അടുത്ത പ്രിൻ്റ് ഇതാട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപേൻ്റെ മാക്സിലുള്ള അടുത്ത പ്രിൻ്റ് നല്ലൊരു ആഷ് കളറാണ്. ആഷാണോ ബ്ലൂ ആണോ എന്ന് ശരിക്ക് മനസ്സിലാവണില്ല. നാൽപ്പത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണം കേട്ടോ. അടുത്ത് നല്ലൊരു ബ്രൗൺ കളറ്, നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അടുത്തത് മുന്തിരി കളറാട്ടോ. നാൽപ്പത്തി ഏഴ് ചെസ്റ്റ് വണ്ണം. അടുത്തത് നല്ലൊരു റെഡ് കളറ്, നല്ലൊരു ഡാർക്ക് റെഡ്. നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണം. അങ്ങോട്ടൊക്കെ ആരാധന എന്നാണ് എഴുതിയിരിക്കുന്നത്. നല്ല ഐറ്റം ക്ലോത്താണ്. അടുത്ത കളർ ഇതാട്ടോ, വയലറ്റ് കളറ്. ഒക്കെ നല്ല ചെറിയ ചെറിയ പ്രിന്റുകളായിട്ടാട്ടോ. നല്ലൊരു സിമ്പിൾ മോഡലാണ്. ഏത് പ്രായക്കാർക്കും ചേരുന്ന ടൈപ്പാണ്. നാൽപ്പത്തി ഏഴ് ഇഞ്ച് ചെസ്റ്റ് വണ്ണം. അടുത്ത കളർ ഇതാ. അടുത്ത പ്രിന്റ് ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ അടുത്ത പ്രിന്റ് ഇതാ, വയലറ്റ് കളറിൽ. ഇത് വൈറ്റ് പ്രിന്റാട്ടോ വരുന്നത്. നാൽപ്പത്തി അഞ്ച് ചെസ്റ്റ് വണ്ണം. അടുത്ത നല്ലൊരു ഗ്രീൻ കളറിൽ നാൽപ്പത്തി അഞ്ച് ചെസ്റ്റ് വണ്ണം. അടുത്തത് ബ്ലാക്കാണ് കേട്ടോ. ബ്ലാക്കിൽ വൈറ്റ് പ്രിൻ്റായിട്ട് നാൽപ്പത്തി ആറ് ചെസ്റ്റ് വണ്ണം. അടുത്തത് മെറൂൺ കളറിൽ വൈറ്റ് പ്രിൻ്റായിട്ട് നാൽപ്പത്തി ആറ് ചെസ്റ്റ് വണ്ണം. അടുത്തത് നല്ലൊരു പിങ്കിൽ കേട്ടോ, നാൽപ്പത്തി ആറ്. അടുത്ത പ്രിൻ്റ് ഇതാ, ഇരുന്നൂറ്റി നാൽപ്പത് രൂപേൻ്റെ അടുത്ത maxi ഇതാ കേട്ടോ. ഒക്കെ ഫുൾ കോട്ടൺ മാക്സികളാണ്. നാൽപ്പത്തി ഏഴ് ഇഞ്ച് ചെസ്റ്റ് വണ്ണം. അടുത്തത് മെറൂൺ കളറിൽ നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണം കേട്ടോ. നാൽപ്പത്തി എട്ടിൽ കൂടുതലുണ്ട്, നാൽപ്പത്തി ഒമ്പതൊക്കെ വരുന്നുണ്ട്. ഒക്കെ അതിന് നല്ല കളറുകളുണ്ട് കേട്ടോ. പച്ച, വയലറ്റ്, റോസ് ഒക്കെ നല്ല കടും കളറുകളാണ്. നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണം. അത്യാവശ്യം നല്ല വണ്ണമുണ്ട് കേട്ടോ. അൻപത്താറ് ഇഞ്ച് ലെങ്ത്തും ഉണ്ട്. കുറഞ്ഞ വിലൻ്റെ കുറഞ്ഞ വിലക്കാണ് maxi കൊടുക്കുന്നത്. ഫുൾ കോട്ടൺ maxi കേട്ടോ. നാൽപ്പത്തി ഏഴ് ചെസ്റ്റ് വണ്ണം.
അടുത്ത കളർ കേട്ടോ. നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണം കേട്ടോ. ഇപ്പം നമ്മളെ ഭംഗിയുള്ള മാക്സികളൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.